ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനം നടത്തുന്ന ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അഞ്ച് മത്സരങ്ങളിലും തോറ്റ സി എസ് കെ ഇപ്പോൾ ഒൻപതാം സ്ഥാനത്താണുള്ളത്. സി എസ് കെക്ക് ഇപ്പോൾ മറ്റൊരു വെല്ലുവിളി കൂടി എത്തിയിരിക്കുകയാണ്. നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് പരിക്കേറ്റ് പുറത്തായിരിക്കുകയാണ്. ഇതോടെ നായകസ്ഥാനത്തേക്ക് എം എസ് ധോണി തിരിച്ചെത്തുകയാണ്. നായകൻ എന്ന നിലയിൽ ധോണി എത്തുന്നത് ആരാധകർക്ക് ആവേശം നൽകുന്ന കാര്യമാണ്. എന്നാൽ നാൽപ്പത്തിമൂന്നുകാരനായ ധോണി ക്യാപ്റ്റനാകുമ്പോൾ പഴയ അത്ഭുതം ആവർത്തിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. എന്നാൽ ധോണിക്ക് നായകനാകാൻ യാതൊരു മടിയുമില്ലെന്നും പറഞ്ഞപ്പോഴേ സമ്മതിച്ചുവെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് പരിശീലകൻ സ്റ്റീവൻ ഫ്ലെമിംഗ്. ഒട്ടുമിക്ക താരങ്ങളും നാൽപ്പത് വയസ്സിന് ശേഷം കമന്റേറ്ററായോ അവതാരകരായോ ആണ് കാണപ്പെടുന്നത്. എന്നാൽ ധോണി നാൽപ്പത്തിമൂന്നിലും മിന്നിക്കുകയാണ്. വിക്കറ്റിന് പിന്നിൽ തകർപ്പൻ പ്രകടനമാണ് ധോണി നടത്തുന്നത്. മിന്നും സ്റ്റമ്പിങ്ങുകൾ ഇപ്പോഴും നടത്തുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ബാറ്റ് കൊണ്ടും ഭേദപ്പെട്ട പ്രകടനമാണ് താരം പുറത്തെടുക്കുന്നത്. വീണ്ടും നായകനായി ധോണി എത്തുന്നത് വലിയ പ്രതീക്ഷയാണ് ടീമിന് നൽകുന്നത്. ധോണി ഇപ്പോഴും ടീമിന്റെ നായകനാകുവാൻ തയ്യാറാവുന്നത് ടീമിന് ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണെന്നാണ് ഫ്ലെമിംഗ് പറയുന്നത്. നായകസ്ഥാനം ഏറ്റെടുക്കുവാൻ യാതൊരു മടിയും ധോണിക്കില്ല. അതുകൊണ്ട് തന്നെ ധോണി വീണ്ടും നായകസ്ഥാനത്തേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട, ഫ്ലെമിംഗ് പറഞ്ഞു. ധോണിക്ക് കീഴിൽ സി എസ് കെ കളിക്കുന്നതോടെ ടീമിന്റെ ആത്മവിശ്വാസം വളരെയധികം ഉയരുമെന്നത് ഉറപ്പാണ്. താരങ്ങളെ ഫോമിലേക്ക് എത്തിക്കുവാൻ ധോണിക്ക് സാധിച്ചാൽ സി എസ് കെക്ക് തിരിച്ചുവരവ് അസാധ്യമല്ല. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി പറ്റുമെങ്കിൽ ഈ ചാനൽ കൂടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.